നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് ടൈറ്റിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. സോഷ്യൽ മീഡിയ വഴി റീച്ച് കൂട്ടുവാൻ വേണ്ടിയിട്ട് എന്ത് കോപ്രായം കാട്ടുന്ന തലത്തിലേക്ക് ആയിപ്പോയി നമ്മുടെ കേരളവും. അതിൽ പ്രധാനമായി പറയപ്പെടുന്നത് സ്ത്രീകളാണ്. എന്നാലും ഇതല്പം കൂടിപ്പോയില്ലേ എന്ന ചോദ്യത്തിന് വളരെയധികം കൂടിപ്പോയിട്ടുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് പ്രധാനപ്പെട്ടത് സമ്പത്തോ അതിലുപരിയുള്ളതോ ഒന്നുമല്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ കാര്യം മാനാഭിമാനമാണ്. അതിനെപ്പോലും ചൂഷണം ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും മറ്റുള്ള സോഷ്യൽ മീഡിയയിലും വൈറലാവാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ ഇനിയെങ്കിലും ഒന്ന് മതിയാക്കണം. ഒരു ജീവന് അത്രയും വാല്യൂ കൽപ്പിച്ചാൽ മാത്രമേ നമുക്കിതിൽ ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കൂ. ഇതിൽ എല്ലാ സ്ത്രീകളെയും ആക്ഷേപിച്ചല്ല ഞാൻ പറയുന്നത്. കാരണം ഞാനും ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്ന ഒരാളാണ്. വളരെയധികം ബഹുമാനത്തോടെയാണ് ഞാൻ എൻ്റെ മാതാവിനെ കാണുന്നത്. അതുപോലെ തന്നെ ഭാര്യയും. ഇത് പറയുമ്പോൾ എല്ലാ സ്ത്രീകളെയും ഉൾപ്പെടുത്തിയിട്ടല്ല, ചില സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ് ഇന്നത്തെ വിഷയം. കേരളത്തിലെ ഇപ്പോഴത്തെ ട്രെൻഡ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അടുത്തവൻ്റെ അഭിമാനത്തെ ചൂഷണം ചെയ്ത് വൈറലാവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡ്. എനിക്ക് ഈ സ്ത്രീയോട് പറയുവാനുള്ളത്, ആ മനുഷ്യൻ്റെ വീഡിയോ നമ്മൾ കണ്ടതാണ്. അത് നിശ്ചലമായ ഒരു സ്ഥലത്തിൽ നിൽക്കുകയാണെങ്കിൽ അവരുടെ വാദം നമുക്ക് ഒരു ഒരു പെർസെൻറ്റേജെങ്കിലും ശരിവയ്ക്കുവാൻ സാധിക്കും. ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം എന്നുള്ളത് ആ പുരുഷനെ നമുക്ക് കാണാം. രണ്ട് കൈകളോ അല്ലെങ്കിൽ ആ ബസ്സിൽ തന്നെ ബാലൻസ് ചെയ്യുന്നത് രീതിയിൽ ഒന്നും ബസ്സിൽ കൈവച്ചിട്ടുമില്ല. അങ്ങനെ സ്വാഭാവികമായി നിൽക്കുമ്പോൾ ഒരു അലച്ചൽ എന്തായാലും ഉണ്ടാകും. അലച്ചിലിൻ്റെ ഭാഗമായി സ്വാഭാവികമായി സംഭവിക്കുന്ന സ്പർശനം അതിനെപ്പോലും വിറ്റ് കാശാക്കുവാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങൾ ഒരുമ്പെട്ടിറങ്ങിയാൽ എന്ത് ചെയ്യുവാൻ സാധിക്കും? എനിക്ക് ആ സ്ത്രീയോട് പറയുവാനുള്ളത്, ആ സ്ഥാനത്ത് നിങ്ങളുടെ പിതാവോ സഹോദരനോ ആയിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ ഫോണും തൂക്കിപ്പിടിച്ച് ഈ വീഡിയോ പൊതുജനങ്ങളുടെ ഇടയിൽ പബ്ലിഷ് ചെയ്യുമായിരുന്നോ? ആരുടെയോ ജീവിതം എങ്ങനെ ആയിക്കോട്ടെ, എനിക്ക് റീച്ചാകണം എന്നുള്ള ചിന്താഗതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് മാറണം. ഈ സ്ത്രീക്ക് തക്കതായ ശിക്ഷ നൽകുക തന്നെ ചെയ്യണം. സ്ത്രീകൾക്ക് മുൻതൂക്കമുള്ള നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾ തന്നെ ഇങ്ങനെ തെറ്റുകൾ ചെയ്യുമ്പോൾ അതിൽ നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഒരു മാറ്റം അനിവാര്യമാണ്. സ്ത്രീയായതിൻ്റെ പേരിൽ എന്തും കാണിച്ചു കൊള്ളാമെന്നുള്ള മനോഭാവം ആദ്യമെടുത്ത് മാറ്റണം. അങ്ങനെയുള്ള മനോഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഒരുപാട് പുരുഷന്മാർ ഇപ്പോഴും ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചെയ്യാത്ത തെറ്റിന് ഒരുപാട് പേർ ശിക്ഷ അനുഭവിച്ചു കൊണ്ടും ഇരിക്കുന്നുണ്ട്. സ്ത്രീ പറയുന്നത് തന്നെയാണ് എല്ലാം ശരിയെന്ന് നമ്മൾ ശരി വെച്ചു കൊടുക്കുന്നതിൻ്റെ കുഴപ്പമാണ് ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം. വനിതകൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഭരണഘടന അവർക്ക് അനുവദിച്ചു കൊടുത്തത്? വനിതാ കമ്മീഷൻ, പലതരം സെല്ലുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷനുകൾ കൊടുത്തതിൻ്റെ അടിസ്ഥാന കാരണമാണ് ഇവർ കൂടുതൽ കൂടുതൽ എന്ത് തെറ്റും ചെയ്യാമെന്നുള്ള തോന്നൽ അവർക്ക് വന്നു പോയത്. ആദ്യം ചെയ്യേണ്ടത് നിയമവ്യവസ്ഥയിലെ ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. എന്തായാലും ശരി, ഈ സ്ത്രീ ഈ പുരുഷനോട് ചെയ്തത് വളരെ ക്രൂരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. വീഡിയോ റീച്ച് കിട്ടുവാൻ വേണ്ടി ഒരാളെ ക്രൂശിക്കുക എന്നുള്ളത് വളരെ തെറ്റായ കാര്യം തന്നെയാണ്. ദയവായി കേരളം ജനത ഈ വിഷയത്തെ ഏറ്റെടുക്കുകയും ഇനി ഇതുപോലെ വരുന്ന സ്ത്രീകളെ, രംഗത്ത് വരുന്ന ഈ സ്ത്രീകളെ കൈകാര്യം ചെയ്യുവാൻ വേണ്ടി ഉള്ള നിയമവ്യവസ്ഥകൾ കൊണ്ടുവരുവാനുള്ള നടപടിക്കുള്ള ശ്രമങ്ങളും ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ദയവായി രണ്ട് ദിവസത്തെ ന്യൂസാക്കി മാറ്റാതെ ഇതിനൊരു തീരുമാനം വരുന്നത് വരെ തീർച്ചയായും സോഷ്യൽ മീഡിയ ഈ വിഷയത്തെ ചർച്ച ചെയ്യുകയും ഇതിന് ഈ സ്ത്രീക്ക് ഒരു തക്കതായ ശിക്ഷ ലഭിക്കുന്നത് വരെ, മറ്റുള്ള സ്ത്രീകൾക്ക് ഒരു പാഠമാകുന്ന രീതിയിലുള്ള ശിക്ഷ ലഭിക്കുന്നത് വരെ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കുക. എന്നാൽ മാത്രമേ എന്തും ചെയ്യാമെന്നുള്ള ഈ സ്ത്രീകളുടെ തോന്നൽ മാറിക്കിട്ടും. എല്ലാ സ്ത്രീകളെയുമല്ല ഞാൻ പറയുന്നത്, ഈ മാനസിക അവസ്ഥയിലുള്ള സ്ത്രീകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ദയവായി മനുഷ്യാവകാശ കമ്മീഷൻ ഈ കേസ് നേരിട്ടെടുക്കുകയും ഈ പുരുഷൻ്റെ കുടുംബത്തിന് തക്കതായ നീതി കിട്ടുവാനുള്ള ശ്രമം തുടങ്ങുകയും വേണം. അതുവരെ സോഷ്യൽ മീഡിയ പോരാടുക. സോഷ്യൽ മീഡിയ വഴി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാനും നല്ല പ്രവൃത്തിക്ക് പ്രോത്സാഹിപ്പിക്കുവാനും വേണ്ടി ഓരോരുത്തരും തയ്യാറെടുക്കുക. അല്ലാതെ റീച്ച് കൂട്ടുവാനും മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാനും വേണ്ടിയിട്ടുള്ള ശ്രമം മാറ്റിവെക്കുക. നമുക്ക് മുന്നിൽ നഷ്ടപ്പെട്ടത് ഒരു ജീവനാണ്. അതിനിനി ഒരിക്കലും പകരം വയ്ക്കാൻ ഒന്നും സാധ്യമല്ല. ഇനി എന്തൊക്കെ കൊടുത്താലും ആ ജീവന് പകരം വയ്ക്കാൻ ഒന്നും സാധ്യമല്ല. അതാരും മറന്നു പോകരുത്. ഇനിയും ഒരു ജീവൻ പോകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു.